പറയും, നിങ്ങളെല്ലാവരും സൊഫൊക്കെ ക്ലിയറാക്കി നിൽക്കണം, ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയ മുണ്ട് കയറ്റി കൊടുക്കണം, മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കണം, ഇനി നിസ്കാരം കഴിഞ്ഞാൽ വല്ല മയ്യത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ പിന്നെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ടേ പോവാവൂ, ഇനി ഏതെങ്കിലും പിരിവുകാരുണ്ടെങ്കിൽ ഏ പിരിവുകാരുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സൊഫ് ചൊവ്വാക്കി നിൽക്കുക എന്നുള്ളത്. സൊഫ് ക്ലിയറാക്കി നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ചിലപ്പോൾ അത് നഷ്ടപ്പെടുത്തിയാൽ, അതിൽ വീഴ്ച വരുത്തിയാൽ ജമാഅത്തിൻ്റെ പ്രതിഫലം തന്നെ നഷ്ടപ്പെട്ടു പോകാനും ചിലപ്പോൾ നിസ്കാരം തന്നെ ബാത്തിലാകുവാനുമൊക്കെ കാരണമായി തീരും. അത് ഇമാമിങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജമാഅത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത്, ജമാഅത്തിൻ്റെ പ്രതിഫലമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരൊറ്റ നിസ്കാരം കൊണ്ട് ഇരുപത്തിയേഴ് തവണ നിസ്കരിച്ച പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. ഒരാൾ ഒറ്റയ്ക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം നിസ്കരിച്ചാൽ പോലും ജമാഅത്തായി നിസ്കരിക്കുന്ന ഇരു ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടൂല എന്ന് വരെ ഇമാമിങ്ങൾ പറഞ്ഞു. അപ്പോൾ അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു ഇബാദത്താണ് ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്, ചില മര്യാദകളുണ്ട്, ചില അദബുകളുണ്ട്, ചില സുന്നത്തായ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ചില സംഗതികളൊക്കെ ഉണ്ട്. ഇതൊക്കെയും ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി പറയലല്ല എൻ്റെ ഉദ്ദേശം. സൊഫ് ക്ലിയറാക്കലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സൊഫ് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൊഫ് ചൊവ്വാക്കി നിൽക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കുക. സൊഫ് ചൊവ്വായി നിൽക്കാൻ വേണ്ടി ഇമാമ് മഅ്മൂമീങ്ങളോട് നിർദ്ദേശിക്കൽ സുന്നത്താണ്. ഇമാമിന് മാത്രമല്ല, മഅ്മൂമീങ്ങൾ ആരുടെയെങ്കിലും സൊഫ് ചൊവ്വല്ലാണ്ട് നിന്നാൽ ക്ലിയറാക്കാൻ വേണ്ടി ആവശ്യപ്പെടൽ ആ മഅ്മൂമീങ്ങൾക്കും സുന്നത്താകുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു. മാത്രമല്ല, വലിയ പള്ളിയാവുകയും പള്ളി നിറച്ചും ജനങ്ങൾ തിങ്ങി നിറയുകയും ചെയ്താൽ സൊഫ് ചൊവ്വാക്കാൻ വേണ്ടി ഒരാളെ ഇമാമ് ഏൽപ്പിക്കുകയും അദ്ദേഹം സൊഫെല്ലാം ക്ലിയറാക്കി നിർത്തിയിട്ട് മടങ്ങി വരുന്നതുവരെ കാത്തു നിൽക്കലും ഇമാമിന് സുന്നത്താണ്.
സൊഫ് ക്ലിയറാക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടയാൾ പോയി മടങ്ങി വരാൻ വേണ്ടി സമയം ദൈർഘിച്ചാൽ, എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ രൂപത്തിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുത്താൽ, ഇമാമ് സൊഫ് ക്ലിയറാക്കാൻ വേണ്ടി ആവശ്യപ്പെടൽ ഇഖാമത്ത് കൊടുത്തതിന് ശേഷമാണല്ലോ. അപ്പോൾ ഇഖാമത്ത് കൊടുത്തതിന് ശേഷമാണ് സൊഫ് ക്ലിയറാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും പള്ളി വലുതാവുകയും ജനങ്ങൾ തിങ്ങി നിറയുകയുമൊക്കെ ചെയ്താൽ ഒരാളെ സൊഫ് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയും അദ്ദേഹം സൊഫെല്ലാം ക്ലിയറാക്കിയതിന് ശേഷം മടങ്ങി വരുന്നതുവരെ കാത്തു നിൽക്കുകയും ചെയ്യണം. എന്നാൽ സൊഫ് ക്ലിയറാക്കി മടങ്ങി വന്നപ്പോൾ സമയം ചുരുങ്ങിയ രൂപത്തിൽ രണ്ട് റക്അത്തിനേക്കാൾ കൂടുതലായിട്ടുണ്ട് എങ്കിൽ കൊടുത്ത ഇഖാമത്ത് ഒന്നുകൂടി മടക്കി കൊടുക്കേണ്ടതാണ്. കാരണം ഇഖാമത്തിൻ്റെയും നിസ്കാരത്തിൻ്റെയും ഇടയിൽ ചുരുങ്ങിയ രൂപത്തിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ സമയം കൂടുതലെടുക്കാൻ പാടില്ല. അങ്ങനെ കൂടുതൽ സമയമെടുത്താൽ കൊടുത്ത ഇഖാമത്തിൻ്റെ ആ പിന്നെ ആ സ്ഥാനം അവിടെ നഷ്ടപ്പെട്ടു പോകും. വേറെ ഒരു ഇഖാമത്ത് കൂടി കൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം മഹാനവർകൾ പറഞ്ഞു, ഈ ചർച്ചകളൊക്കെയും പറഞ്ഞത് അത് ജുമുഅ നിസ്കാരം അല്ലാത്ത നിസ്കാരത്തിലാണ്. ജുമുഅ നിസ്കാരത്തിലാകുമ്പോഴോ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തൻ്റെ തുഹ്ഫത്തുൽ മുഹ്താജിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഈ വിഷയത്തിൽ കേരളത്തിലുള്ള ഉലമാക്കൾക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ട്. ബഹുമാനപ്പെട്ട ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ജുമുഅ നിസ്കാരത്തിലാകുമ്പോൾ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സൊഫ് ചൊവ്വാക്കി നിൽക്കാൻ വേണ്ടിയിട്ട് ഇമാമ് നിർദ്ദേശിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണം? ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇമാമ് ഇറങ്ങി നിസ്കാരം തുടങ്ങുകയാണ് വേണ്ടത്. അവിടെ സൊഫ് ചൊവ്വാക്കാൻ വേണ്ടി ഇമാമ് നിർദ്ദേശിക്കേണ്ട ആവശ്യമില്ല. ഈ വിഷയത്തെ ശക്തി പകരുന്ന ഒരു നിർദ്ദേശമാണ് നിഹായത്തുസൈൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ മുസന്നിഫ് പറഞ്ഞത് കാണാം. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇഖാമത്തിന് ശേഷം ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെ ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ ജുമുഅ നിസ്കാരത്തിലാകുമ്പോൾ ഇഖാമത്തിന് ശേഷം ഇമാമിന് സുന്നത്തില്ല എന്ന് നിഹായത്തുസൈനിൽ അതിൻ്റെ മുസന്നിഫ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജുമുഅ നിസ്കാരത്തിൽ പിന്നെ സൊഫ് ചൊവ്വാക്കാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ല ഇമാമ് എന്ന് പറയുന്ന ആ ഒരു അഭിപ്രായത്തിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ് നിഹായത്തു സൈനിൽ പറഞ്ഞ ആ ഒരു ഉദ്ധരണി. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ജുമുഅ നിസ്കാരത്തിൽ അല്ല എന്നല്ല, മറിച്ച് അവിടെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞത് മസ്ജിദ് വലുതാവുകയും ഒരുപാട് ആളുകൾ തിങ്ങി നിറയുകയും ചെയ്താൽ ഒരാളെ സൊഫ് ക്ലിയറാക്കാൻ വേണ്ടി നിർദ്ദേശിക്കണം, അദ്ദേഹം മടങ്ങി വരുന്നതുവരെ കാത്തു നിൽക്കണം എന്നൊക്കെ പറഞ്ഞ ചർച്ച ഉണ്ടല്ലോ. അങ്ങനെ കാത്തു നിന്നതിന് ശേഷം സമയം ദൈർഘിച്ചാൽ ഇഖാമത്ത് ഒന്നുകൂടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ചർച്ച ഉണ്ടല്ലോ. ആ ചർച്ച ജുമുഅ നിസ്കാരം അല്ലാത്തപ്പോഴാണ്. അപ്പോൾ ഈ സൊഫ് ക്ലിയറാക്കാൻ വേണ്ടി ഏൽപ്പിച്ചയാൾ മടങ്ങി വരുന്നതുവരെയൊക്കെ കാത്തു നിന്നാൽ രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ സമയം കൂടുതലെടുത്താലോ അവിടെ ഖുത്തുബ തന്നെ ബാത്തിലായി പോകും, പിന്നെ ഒന്നുകൂടി ഖുത്തുബ നിർവഹിക്കേണ്ടി വരും. അതാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇമാമു തീരെ സൊഫ് ചൊവ്വാക്കി നിൽക്കാൻ വേണ്ടി പറയേണ്ടതില്ല ഏ എന്നല്ല ആ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശമെന്നാണ് ചില മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞത്. അപ്പോൾ കേരളത്തിലുള്ള ഉലമാക്കൾക്കിടയിൽ ആ വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. സൊഫ് ജുമാ നിസ്കാരത്തിൽ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൊഫ് ചൊവ്വാക്കാൻ വേണ്ടി പറയണോ വേണ്ടേ? അത് വേണ്ട എന്നാണ് ഈ പറഞ്ഞ ഉദ്ധരണിയിൽ നിന്ന് ലഭിക്കുക എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞത് പറയാം, ചെറിയ രൂപത്തിൽ സൊഫൊക്കെ ഒന്ന് നിങ്ങൾ ക്ലിയറാക്കി നിൽക്കൂ എന്നൊക്കെ ഒരു ചെറിയ രൂപത്തിൽ പറയുന്നതിന് കുഴപ്പമില്ല, അത് സുന്നത്ത് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് വിഭാഗം പണ്ഡിതന്മാരും കാര്യപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ട് രണ്ടും സ്വീകരിക്കാം. ഞാനിത് ഈ ഒരു വിഷയം പ്രത്യേകം ഇവിടെ എടുത്തു പറയാൻ കാരണം, ചില ഇമാമിയങ്ങൾ, ചില ഖത്തീബന്മാർ ഖുത്ബ കഴിഞ്ഞ് ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങളെല്ലാവരും സൊഫൊക്കെ ക്ലിയറാക്കി നിൽക്കണം, ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയ മുണ്ട് കയറ്റി കൊടുക്കണം, മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കണം, ഇനി നിസ്കാരം കഴിഞ്ഞാൽ വല്ല മയ്യത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ പിന്നെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ടേ പോവാവൂ, ഇനി ഏതെങ്കിലും പിരിവുകാരുണ്ടെങ്കിൽ ഏ പിരിവുകാരുണ്ട്, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് അവരെ സഹായിക്കണം, ഇതൊക്കെ പറഞ്ഞിട്ട് ചില ഇമാമിയങ്ങൾ സുബ്ഹാനല്ലാ ഇതിന് ശേഷമാണ് പിന്നെ നിയ്യത്ത് ചെയ്ത് കയ്യെട്ടുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ജുമുഅ നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൊഫ് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് പറയണോ വേണ്ട, ആ പറയൽ സുന്നത്തുണ്ടോ ഇല്ലയോ എന്ന ചർച്ചയാണ് വലിയ വലിയ പണ്ഡിതന്മാരുടെ ഇടയിലുള്ളത്. എന്നാൽ ചില ഖത്തീബന്മാർ എന്താണ്, ഞെരിയാണിക്ക് താഴെ ഒരാൾ വസ്ത്രം ഇറക്കി ഉടുത്തിരുന്നാൽ അത് പറയൽ പിന്നെന്താണ്, വളരെ പ്രധാനപ്പെട്ടൊരു ഇബാദത്താണ്. അത് ചിലപ്പോൾ അത് നിർബന്ധമാകും. അവർ ഹറാമ് ചെയ്യുമ്പോൾ അതിനെ വിരോധിക്കൽ നിർബന്ധമായി തീരും.
അതിനൊക്കെ ഓരോ സമയം സന്ദർഭമുണ്ട്. അല്ലാണ്ട് ജുമാ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ട ഒരു വർത്തമാനം, ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ട് റക്കായത്തിനേക്കാൾ ദൈർഘിച്ചാൽ അവിടെ എന്ത് ചെയ്യും, നിസ്കാരം തന്നെ ബാത്തിലായി പോകും. നിസ്കാരം പോലും ചിലപ്പോൾ സ്വഹീഹാവൂല. അപ്പോൾ നമ്മുടെ ഇമാമിങ്ങളൊക്കെ ആ വിഷയം ശ്രദ്ധിക്കണം. സൊഫ് ചൊവ്വാക്കാൻ വേണ്ടി പറയുന്നവരുണ്ടെങ്കിൽ അത് മാത്രം പറയുക, എല്ലാവരും സൊഫ് ക്ലിയറാക്കി നിൽക്കുക, സൊഫ് ചൊവ്വാക്കി നിൽക്കുക എന്ന് മാത്രം പറഞ്ഞ് എന്ത് ചെയ്യുക, നിയത്ത് വെച്ച് നിസ്കാരം തുടങ്ങുകയാണ് വേണ്ടത്. അല്ലാതെ അവിടെ ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയ മുണ്ടൊടുക്കാനും മൊബൈൽ ഫോൺ സൈലൻ്റ് ആക്കാനും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാനും ഒക്കെ എന്തിനാണ് പറയേണ്ടത്? അവിടെ പറയൽ സുന്നത്തുണ്ടോ? അപ്പോൾ ഈ ഒരു പിന്നെ ആദരവും ആ ഒരു ജുമാ നിസ്കാരത്തിൻ്റെ ബഹുമതിയൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന പ്രവർത്തനമാണ് ചില ഇമാമിയങ്ങളിൽ നിന്നും ഇതിലൂടെ പ്രകടമാകുന്നത്. ചിലർക്കോ അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടായിരിക്കും. ചില ചില ആളുകൾ പറയും അതും പറയേണ്ട കാര്യമല്ലേ, അതും പറയൽ അത്യാവശ്യമല്ലേ എന്ന്. അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായി അറിവില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ജുമാ നിസ്കാരത്തിൽ അങ്ങനെ പറയുന്നുവെങ്കിൽ തന്നെയും ഇത് മാത്രമേ പറയൽ സുന്നത്തുള്ളൂ, ഇത് മാത്രമേ പറയേണ്ടതുള്ളൂ. ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയ മുണ്ട് കയറ്റി കൊടുക്കാൻ പറയലൊന്നും പ്രത്യേകം സുന്നത്തൊന്നുമില്ല ആ അവസരത്തിൽ. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് ഇമാമിങ്ങളൊക്കെയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ജുമാ നിസ്കാരത്തിൻ്റെ ഹുറുമത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന ചില പ്രവർത്തനങ്ങൾ ഖത്തീബന്മാരിൽ നിന്നും അതുപോലെ തന്നെ ജമാഅത്ത് കമ്മിറ്റി പരിപാലന സമിതികളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.